നന്ദ പോകുന്നത് കണ്ടതും ഇനി അവളെ പിടിച്ച് കൊണ്ട് പോകുകയല്ലാതെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഹർഷ കൂടെയുള്ളവരോട് പറഞ്ഞു. പോകാൻ നിന്ന നന്ദയെ ഹർഷ കയ്യിൽ പിടിച്ച് നിർത്തി. നന്ദ സംശയത്തോടെ തിരിഞ്ഞ് നോക്കിയതും ഹർഷന്റെ കൂടെ ഉള്ളവർ അവളുടെ വായ പൊത്തി ആരും കാണാതെ അവിടെ ഉള്ള ഇടവഴിയിലേക്ക് മാറി. നന്ദ വിടാൻ വേണ്ടി കുറെ കുതറി. അവരുടെ ബലിഷ്ഠമായ കൈകൾ അവളിൽ മുറുകി. ദേ ആ റെഡ് സ്വാതി നന്ദ കുറെ നേരം ആയല്ലോ പോയിട്ട്. നീ ഇവിടെ നിൽക്ക് ഞാൻ നോക്കിയിട്ട് വരാം. നന്ദ വരാത്തത് കണ്ട് ദേവ് പറഞ്ഞു. ശരി ഏട്ടാ. ദേവ് വേഗം കടയുടെ പുറത്ത് ഇറങ്ങി. നന്ദയെ കാണാത്തത് കണ്ട് അവന് കുറച്ച് ടെൻഷൻ തോന്നി. ചുറ്റും അവളെ വിളിച്ചു നടന്നു. നന്ദാ. ദേവിന്റെ ശബ്ദം കേട്ടതും കാറിലേക്ക് കയറ്റാൻ നിന്ന നന്ദ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ ചുറ്റും നോക്കി കുതറാൻ വീണ്ടും ഒരു പാഴ്ശ്രമം നടത്തി. ഹർഷ ദേവിന്റെ ശബ്ദം കേട്ടതും അവളെ പിടിച്ച് കയറ്റുന്നവരോട് വേഗം എന്ന് പറഞ്ഞ് നന്ദയെ കാറിൽ കയറ്റിയതും ഹർഷ കാറിന്റെ കോഡ്രൈവർ സീറ്റിലേക്ക് കേറി. കടക്ക് അടുത്തുള്ള ഇടവഴിയിൽ ഓപ്പോസിറ്റീവ് റോഡിലൂടെയാണ് അവർ പോയത്. ദേവ് ആ നേരം അവിടെ എത്തിയിരുന്നു. ഹർഷ കാറിലേക്ക് ധൃതിയിൽ കയറുന്നത് കണ്ടതും ദേവ് ആ കാറിലേക്ക് തന്നെ സംശയത്തോടെ നോക്കി. കാറിന്റെ ബാക്ക് ഡോറിലൂടെ പുറത്തേക്ക് കാണുന്ന നന്ദയുടെ ഷാൾ കണ്ണിൽ പെട്ടതും ദേവിന്റെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞു. അവൻ ധൃതിയിൽ ഓടി അവൻ വന്ന കാർ പാർക്കിങ്ങിൽ നിന്നും റിവേഴ്സെടുത്ത് ഹർഷന്റെ കാർ പോയ റോട്ടിലേക്ക് കയറ്റി. ആ നിമിഷം മനസ്സ് നിറയെ നന്ദനയായിരുന്നു. ഹർഷ അവളെ എന്തെങ്കിലും ചെയ്യുവോ എന്ന പേടിയും. പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ആദിയെ വിളിച്ച് സ്പീക്കറിലിട്ടു. ഹലോ ആദി, സ്വാതി കല്യാണിലുണ്ട്. നീ അവളെ ഒന്ന് കൊണ്ട് ചെന്ന് വീട്ടിൽ വിട്. വേഗം പോകണേ. എന്താടാ? എന്ത് പറ്റി? ഹർഷ നന്ദയെയും കൊണ്ട് പോയിരിക്കാണ്. എനിക്ക് വേഗം അവിടെ എത്തിയേ പറ്റൂ. സ്വാതിയെ വീട്ടിൽ ആക്കിയിട്ട് നീ വേഗം അവന്റെ അച്ഛന്റെ ഗസ്റ്റ് ഹൗസിൽ വാ. അവൻ അവിടെ ഉണ്ടാകാനാണ് ചാൻസ്. ദേവ് അതും പറഞ്ഞ് വേഗം ഫോൺ കട്ട് ചെയ്ത് ആക്സിലറേറ്റർ ചവിട്ടി നന്നായി റൈസ് ചെയ്ത് വേഗം പോയി. ഇറങ്ങടി. ഔട്ട് ഹൗസിന്റെ മുന്നിൽ എത്തിയതും കാറിൽ നിന്നും ഹർഷ തന്നെ നന്ദയുടെ കൈ പിടിച്ച് പുറത്തേക്ക് വലിച്ചു. നന്ദ അവന്റെ കയ്യിൽ നിന്നും അവളുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. ചുറ്റുമുള്ളവരുടെ നോട്ടം അസഹനീയമായി തോന്നി. വിടെന്നെ, പ്ലീസ് ലീവ് മീ. എന്നെ ഒന്നും ചെയ്യല്ലേ. നന്ദ കരച്ചിലോടെ ഇടറി സ്വരത്തിൽ പറഞ്ഞു. ഹർഷ പുച്ഛിച്ച് അവളെ എടുത്ത് തോളത്തേക്കിട്ടു. നന്ദ പേടിച്ച് അവന്റെ പുറത്ത് ഇടിക്കാൻ തുടങ്ങി. കുതറാൻ ശ്രമിക്കും തോറും അവന്റെ കൈകൾ അവളിൽ മുറുകി. ഗസ്റ്റ് ഹൗസിന്റെ അകത്തേക്ക് കേറിയതും അവൻ ഒപ്പമുള്ളവരെ ഒന്ന് അർത്ഥം വെച്ച പോലെ നോക്കി. ഹർഷ അകത്തേക്ക് കേറിയതും അവന്റെ കൂട്ടുകാർ ഡോർ പുറത്ത് നിന്നും ലോക്ക് ചെയ്തു. അവൻ നന്ദയെ ഒരു റൂമിൽ കൊണ്ട് പോയി. ബെഡിലേക്കിട്ടു. നന്ദയിൽ ഒരു ആളലുണ്ടായി. മുന്നിൽ തന്നെ കാർന്ന് തിന്നുന്നത് പോലെ നോക്കുന്ന ഹർഷയെ കണ്ടതും ഭയം അവളെ വരിഞ്ഞു മുറുക്കി. അവളെ പിടിക്കാൻ വേണ്ടി കൈ ഉയർത്തിയ ഹർഷന്റെ കൈകളിൽ തട്ടി നന്ദ വേഗം ബെഡിൽ നിന്ന് ചാടിയിറങ്ങി.
നന്ദ സ്റ്റോപ്പ് there. Varsha ഉറക്കെ ശബ്ദിച്ചു. അവളുടെ പുറകെ പോയി. എത്ര ഓടിയാലും ഹാളിൽ എത്തിയാൽ നിൽക്കേണ്ടി വരും എന്നറിയാവുന്നത് കൊണ്ട് അവനിൽ പുച്ഛമായിരുന്നു. നന്ദ പേടിച്ച് റൂമിന്റെ പുറത്തേക്ക് ഓടിയതും വാതിൽ കട്ടിലിൽ കാലുകൾ ഇടിച്ചു. നന്ദ വേദന കൊണ്ട് കരഞ്ഞു. എന്നിട്ടും എങ്ങനെയൊക്കെയോ ഓടി കഷ്ടപ്പെട്ട് സ്റ്റെയർ ഇറങ്ങി തുടങ്ങി. ഭയം കൊണ്ട് ഇടയ്ക്കിടെ പുറകോട്ട് നോക്കുന്നുമുണ്ട്. ഹർഷ പുച്ഛിച്ച ചിരിയോടെ നടന്ന് വരുന്നേ ഉള്ളൂ. നന്ദ കഴിവതും വേഗത്തിൽ ഇറങ്ങി. കാലിന് നല്ല വേദനയുണ്ട്. അതിന്റെ ഫലമായി കൈകൾ കൊണ്ട് ഇടയ്ക്കിടെ പിടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഹൃദയത്തിന്റെ ക്രമാതീതമായ മിടിപ്പ് അവളുടെ ഭയത്തെ എടുത്തു കാണിച്ചു. ദേവ് ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. താഴെയെത്തിയതും നന്ദ വേഗത്തിൽ ഡോറിന്റെ അടുത്തേക്ക് പോയി. അത് തുറക്കാൻ നോക്കിയതും ഡോർ പുറത്ത് നിന്നും ലോക്ക് ആണെന്ന് മനസ്സിലായി. ഇനി രക്ഷയില്ല എന്ന് മനസ്സിൽ മന്ത്രിച്ചു. പേടിയോടെ ചുമരിലേക്ക് ചേർന്ന് നിന്നു. ഹർഷ വഷളൻ ചിരിയോടെ അവൾക്ക് അടുത്തേക്ക് വന്ന് അവളെ അടിമുടി നോക്കി. നന്ദ വെറുപ്പോടെ അവനെ ഉറ്റു നോക്കി. ഹർഷക്ക് അത് കണ്ടതും ദേഷ്യം കയറി അവനെ അവളെ വലിച്ചു നിലത്തേക്ക് ഇട്ടു. സ്വാതി വാ, ഞാൻ വീട്ടിലാക്കി തരാം. ദേവിനെ കാണാത്ത ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും ആദിയുടെ ശബ്ദം കേട്ടത്. ഹാ ആരിത് ആദിയേട്ടനോ? എന്താ ഇവിടെ? ഓ ഓ വാലിനെ അന്വേഷിച്ച് വന്നതാണോ? കുറച്ചു നേരമായി പുറത്തേക്ക് പോയിട്ട്. ഇതുവരെ ആയിട്ടും വരുന്നതു കാണാനുമില്ല. ഞാൻ കുറച്ചു പേടിച്ചു. ഇപ്പോയാ സമാധാനമായത്. ആദിയേട്ടന്റെ കൂടെ ആയിരുന്നോ? എന്നിട്ട് അവരെവിടെ? ആദിയെ കണ്ടതും അവളുടെ ഉള്ളിലെ ടെൻഷൻ കാരണം ഓരോന്ന് വേഗത്തിൽ ചോദിച്ചു. അത് അവര് പോയി നീ വാ. ആദി എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവന്റെ മുഖത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു. സ്വാതി അത് ശ്രദ്ധിച്ചതും അവളിൽ സംശയം ഉടലെടുത്തു. ആദിയേട്ടൻ എന്താ മറക്കാൻ നോക്കുന്നോ? ഒന്നൂല്ല നീ വാ ഞാൻ വീട്ടിലാക്കാം. എന്താണെന്ന് പറഞ്ഞാലേ ഞാൻ വരൂ. ഇല്ലെങ്കിൽ ആദിയേട്ടൻ പൊയ്ക്കോളൂ ഞാൻ വല്യേട്ടന്റെ കൂടെ വരാണ്. സ്വാതി മനസ്സിലാക്ക് വാ. ഇല്ല ആദിയേട്ടൻ പറയാൻ പറ്റോ ഇല്ലയോ? പറയാം വാ. എങ്ങോട്ട്? പുറത്ത് നിന്ന് പറയാൻ പറ്റൂ. ഉം. അവളൊന്ന് അമർത്തി മൂളി പുറത്തേക്ക് ഇറങ്ങി. അവനും. ഇനി പറ. സ്വാതി നന്ദയെ ഹർഷ തട്ടിക്കൊണ്ട് പോയി. എന്ത്? ഹർഷേട്ടനോ? അവളിൽ സംശയം നിറഞ്ഞു. ഉം. ദേവ് അവരെ അന്വേഷിച്ച് പോയതാണ്. എനിക്ക് നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഞാനും വരുന്നുണ്ട്. പറ്റില്ല സ്വാതി. ഒന്നും പറയണ്ട. എന്നെ കണ്ട് വന്നതാണ് അവൾ ഇങ്ങോട്ട്. ഞാനും വരും. ആദിയേട്ടൻ വേഗം വണ്ടിയെടുക്ക്. സ്വാതി പറഞ്ഞത് കേട്ട് ആദി പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്വാതിന്റെ പുറകിൽ കയറിയതും ആദി വണ്ടിയെടുത്തു. ഒരു ഇരമ്പലോടെ ദേവിന്റെ കാർ ആ വലിയ ഗസ്റ്റ് ഹൗസിന്റെ മുന്നിൽ വന്നു നിന്നു. പൊടിപടലങ്ങൾ ചുറ്റും പറന്നു. ശബ്ദം കേട്ടിടത്തേക്ക് നടുക്കത്തോടെ പുറത്ത് സിറ്റൗട്ടിൽ ഇരിക്കുന്ന പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്ന ഹർഷന്റെ കൂട്ടുകാർ നോക്കിയതും കാറിന്റെ ഡോർ തുറന്ന് രൗദ്ര രൗദ്രഭാവത്തോടെ വരുന്ന ദേവിനെ കണ്ടതും ഭയം തോന്നി. ദേവ് വരുമെന്ന് അവർ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. മുന്നേ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായത് അവരോർത്തു. അന്ന് ദേവ് വാണിങ് ചെയ്തതാണ് ഹർഷയെ. പക്ഷേ വീണ്ടും. "എവിടെടാ ഹർഷ? " ദേവ് ശബ്ദമുയർത്തി കൊണ്ട് ചോദിച്ചു. അങ്ങോട്ട് ചെന്ന് ഭയം തോന്നുന്നെങ്കിലും ഒറ്റ നിൽക്കിന് ദേവനെ അവർ മൂന്നു പേർക്കും തീർക്കാവുന്നതേ ഉള്ളൂ എന്ന ചിന്ത അവർക്ക് ദേവിന് അടിക്കാൻ ഉള്ള ധൈര്യമായി. മൂവരും പുച്ഛത്തോടെ അവനെ നോക്കി. ഒരുവൻ ദേവന് നേരെ ഓടി വന്ന് കൈ ഓങ്ങി അടിക്കാൻ നിന്നതും ദേവ് ആ കൈ പിടിച്ച് തിരിച്ച് അവന്റെ മുതുകിൽ ഇടിച്ചു. അപ്പോഴേക്കും മറുതലക്കൽ നിന്നവൻ ദേവിനെ ചവിട്ടി നിന്നതും ദേവ് കുനിഞ്ഞ് എണീറ്റ് അവന്റെ മുഖത്തടിച്ചു. അവൻ നിലത്തേക്ക് വലിയ ഒരു ശബ്ദത്തിൽ വീണു. പിന്നിലൂടെ ഇടിക്കാൻ വന്ന മൂന്നാമന് മൂക്കിനിട്ട് ഒരു ഇടിയും പുറത്ത് ഒരു കുത്തും കൊടുത്തു. അപ്പോഴേക്കും നേരത്തെ വീണവർ എണീറ്റ് ദേവിന് എതിരെ വന്നെങ്കിലും ദേവ് തന്റെ കഴിവനുസരിച്ച് അവരെ അടിച്ച് നിലം പരിശാക്കി. പുറത്തേക്ക് ലോക്ക് ചെയ്ത ഡോറിലേക്ക് ശ്രദ്ധ പോയതും വേഗം അങ്ങോട്ട് പോയി ഡോർ തുറന്നു. തുടരും.